സിദ്ദിഖ്, മുകേഷ്, റിയാസ് ഖാൻ, രഞ്ജിത്ത്, അങ്ങനെ 4 പേരുടെ വിക്കറ്റ് വീണിട്ടുണ്ട്. ഇനി അടുത്ത വിക്കറ്റ് ഏതാണെന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ചർച്ച ചെയ്യാനായിട്ട് എപ്പോഴും എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കൊണ്ടിരിക്കണമല്ലോ. വയനാടെല്ലാം സ്റ്റോപ്പായി. ഇപ്പൊ ഫുൾ സമയം സിനിമയും സിനിമയിലെ പീഡനവും പീഡന വീരന്മാരും മാത്രമാണ് അവർക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പൊ ഞങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞ് പേര് വെളിപ്പെടുത്തി പുറത്തേക്ക് വന്നിരിക്കുന്ന പല സ്ത്രീ ജനങ്ങളെയും നിങ്ങൾ ആരെങ്കിലും സിനിമയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനങ്ങനെ സിനിമയിലൊന്നും കണ്ട ഒരാളും ഇതുവരെയും ഒരാളുടെയും പേര് പറഞ്ഞ് ഞാൻ കേട്ടില്ല. സിനിമയിലെ പവർ ഗ്രൂപ്പ് ഉണ്ട്, 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ട്. എനിക്കറിയാം അവരെ, അവരാണ് എൻ്റെ അവസരം നശിപ്പിച്ചത്. ഇവരുടെ ആരുടെയും പേര് പറയാൻ ആർക്കും സാധിക്കത്തില്ല. ചുമ്മാ കാടടച്ച് വെടിപൊട്ടിക്കുക എന്നല്ലാതെ എപ്പോഴും സ്ത്രീ സുരക്ഷ, സ്ത്രീയുടെ ഉന്നമനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന എല്ലാ ആളുകളും പറയുന്ന ഒരു സംഭവമുണ്ട്, നോ പറയാൻ പഠിക്കണമെന്ന്. ഇവരാര് പീഡിപ്പിക്കാൻ വന്നപ്പോഴും അല്ലെങ്കിൽ തെറ്റായ ഒരു പെരുമാറ്റം മറ്റൊരാളുടെ അടുത്ത് നിന്നുണ്ടാകുമ്പോൾ അതിനെ എതിർക്കാനുള്ള ശേഷി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇല്ലാതായി പോയത്? ഇത്രയും നാളായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു നിയമവും നിയമപാലകരും എല്ലാം ഉണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംഘടനകളുണ്ട്. ഇവരുടെ ആരുടെയും മുന്നിൽ നിങ്ങളൊരു പരാതി ബോധിപ്പിക്കുകയോ അല്ലെങ്കിൽ പരാതി പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾ മിനിമം ആ സിനിമ കഴിഞ്ഞിട്ടെങ്കിലും ഒരു പരാതി, പോലീസിലെങ്കിലും ഒരു പരാതി കൊടുക്കണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് ഇത്രയും നാളും നിങ്ങൾ ഒന്നും പറയാതിരുന്നത്? ഇന്നലെ ഒരു സ്ത്രീ വന്നിരുന്ന് വെച്ച് പറയുന്നത് കേട്ടു, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ചത്, ആ സമയത്ത് എനിക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് നിങ്ങളുടെയൊക്കെ വായിക്കകത്ത് എന്തായിരുന്നാണ് എനിക്കറിയാൻ മേലാത്തത്. ഇപ്പൊ ചില മാധ്യമപ്രവർത്തകരുടെയൊക്കെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ സിനിമയിലുള്ള എല്ലാ നടിമാരും ഇവരുടെ പോലെ തന്നെ ഈ പീഡനം അനുഭവിച്ച ആളുകളാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോമോൾ വന്നിരുന്നു വെച്ച് പറയുന്നത് കേട്ടു, എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്നിട്ട് ജോമോളിനെ കുറ്റം പറയുന്ന ആളുകളെ ഞാൻ ഒരുപാട് കണ്ടു. എന്തുകൊണ്ട് ജോമോളില് ഇപ്പൊ ഒരു തെളിവുമില്ലാതെ രണ്ട് പെണ്ണുങ്ങൾ വന്ന് വെച്ച് ഇന്ന ഇന്ന ആളുകൾ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറി എന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിക്കാൻ കാണിച്ച ആ ഒരിത്, ജോമോൾ എന്ന് പറയുന്ന ഒരു നടി വന്ന് വെച്ച് എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വിലക്കെടുക്കാൻ സാധിക്കാത്തത്? ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, പഴയൊരു കുറച്ച് നാൾ മുമ്പ് ഒരു കേസുണ്ടായിരുന്നു. വിജയ് ബാബുവിനെതിരെ ഒരു യുവനടി ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. 5 വ്യത്യസ്തമായുള്ള ഹോട്ടലുകളിൽ കൊണ്ടുപോയി എന്നെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ, ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചത് അതേ സെയിം കാര്യം തന്നെയാണ് ഞാൻ ഈ ചോദിക്കുന്നത്. നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്ന എല്ലാ ആളുകളും വീണ്ടും പല സിനിമകളിലും നിങ്ങളുമായിട്ട് ഒരുമിച്ച് അഭിനയിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിജയ് ബാബുവിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയോട് അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് ചോദിക്കുന്ന അതേ ചോദ്യമാണ്. ആദ്യത്തെ തവണ തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഒരു മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ 5 സ്ഥലത്തും വീണ്ടും വീണ്ടും അദ്ദേഹത്തിനൊപ്പം പോകാനായിട്ട് തയ്യാറായത് എന്തിനാണ്? അപ്പൊ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ മുതലെടുക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് കൂടി നിങ്ങൾ അതിനെല്ലാം വഴങ്ങിക്കൊടുത്തിട്ട് ഏറ്റവും അവസാനം നിങ്ങൾ പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിച്ചില്ല എന്ന് മനസ്സിലാകുമ്പോഴത്തേന് ഈ ഇറങ്ങി വരുന്നതിനെ എങ്ങനെയാണ് ഒരു പീഡനമായിട്ട് കണക്കാക്കാൻ പറ്റുക എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ മാധ്യമത്തിലെ ചർച്ചകളും കാര്യങ്ങളും അന്തിച്ചർച്ചകളും കാണുമ്പോഴത്തേന് ഇപ്പൊ ഈ അടുത്ത കാലത്താണ് സിനിമയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് പോലെയാണ് ഇവരുടെ സംസാരം. പണ്ട് ഞാൻ ഒരു സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ശ്രീവിദ്യ, ശാരദ ഇവരുടെയൊക്കെ ദൂരദർശനിൽ, ഏഷ്യാനെറ്റിലൊക്കെ, അന്ന് ഏഷ്യാനെറ്റ് മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അതിലൊക്കെ ചില ചർച്ചകളിൽ വന്നിരിക്കുമ്പോഴത്തേന് അവർ പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോയതിന് എന്നെ ഒരു വേശ്യയായിട്ട് വരെ എൻ്റെ നാട്ടിലുള്ള ആളുകൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്നും സിനിമയെക്കുറിച്ച് ഇതൊക്കെ തന്നെയാണ് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്നും നമ്മുടെ സിനിമയിൽ, നമ്മുടെ മലയാള സിനിമയിൽ തന്നെ പ്രമുഖരായിട്ട് നിൽക്കുന്ന സിനിമാ നടിമാർ ഇതുവരെയും ഒരാൾക്കെതിരെയും ആരോപണം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഇന്നയാള് എന്നോട് മോശമായി പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ ഒന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ ഹേമ കമ്മീഷന്റെ മുന്നിൽ മൊഴി നൽകിയിരിക്കുന്ന സ്ത്രീകൾ, അവരുടെ പേര് അതിനകത്ത്, അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തപ്പോൾ അതിനകത്ത് വ്യക്തമായി ഒരാളുടെയും പേര്, മൊഴി നൽകിയ ആളുടെയും പേരില്ല, ആർക്കെതിരെയാണോ മൊഴി കൊടുത്തത് അവരുടെയും പേരില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്വകാര്യതയിലേക്ക് മറ്റൊരു കാര്യം കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ മൊഴി കൊടുത്ത ആളുകൾ അവരുടെ പേര് മറച്ചു വെക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെയാണ് എന്നാൽ മൊഴി കൊടുത്തേ ആരോപണം ഉന്നയിക്കുന്ന ആളുടെ പേരെങ്കിലും പറയണ്ടേ, അതും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവർക്കെല്ലാവർക്കും ആരോപണങ്ങളും എല്ലാം ഉണ്ട്, പക്ഷേ ഒരു കാര്യം വ്യക്തമായിട്ട് തുറന്നു പറയാനുള്ള തന്റെ ഇടമില്ല. കാരണം അവരെല്ലാവരും ഈ സിനിമ എന്ന് പറയുന്ന ആ ഒരു മോഹവലയത്തിനുള്ളിൽ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാനായിട്ടും തയ്യാറായിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. ഈ പണ്ടുള്ളവർ പറയത്തില്ലേ, രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന പരിപാടി, അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും മലയാള സിനിമയിലെ ഈ വൃത്തികേടുകളെല്ലാം അറിഞ്ഞതുകൊണ്ട് മലയാളികളുടെ എല്ലാവരുടെയും വയറ് നിറഞ്ഞല്ലോ, അത് മതി.